നമ്മൾ തലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് അയിലയുടെ തല കൊണ്ടുള്ള ഒരു കറി. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അതിന്. അതിൽ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. ഞാൻ ചട്ടിയിലാണ് സാധാരണ കറി വെക്കാറ്. ചട്ടിയിൽ കറി വെക്കുമ്പോൾ ഒരു പ്രത്യേകതരം ടേസ്റ്റാണ് കേട്ടോ. പഴയ കാലത്തേക്കൊക്കെ നമുക്ക് ഓർമ്മ വരും. കാരണം അത്രയും ടേസ്റ്റാണ് ചട്ടിയിൽ കറി വെക്കുമ്പോൾ. നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഒരു സബോളയും അതുപോലെ ഒരു തക്കാളി എടുക്കണം. തക്കാളി നല്ല പഴുത്ത തക്കാളിയായിട്ട് എടുക്കേണ്ടത്. എന്നാലാണ് നമ്മുടെ കറിയിലേക്കൊക്കെ ഒരു പ്രത്യേക ഒരു തരം ടേസ്റ്റാണ് അതിലേക്ക്. അപ്പോൾ നമ്മളതിലേക്ക് ഒരു സബോളയും തക്കാളിയൊക്കെ കൂടിയിട്ടുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായി മൂത്ത് വന്നതിലേക്ക് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം അത് നന്നായി മൂപ്പിച്ചെടുക്കുക. നന്നായി മൂപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ മസാലയും കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇടുക. കുറച്ച് വെളിച്ചത്തിൻ്റെ കുറവുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. കാരണം അവിടെ ആ ഭാഗത്ത് ലൈറ്റ് ഇല്ലാത്ത കാരണമാണ്. അതുകൊണ്ട് മെഴുകുതിരി കത്തിച്ചിട്ടാണ്, ആ സൈഡിൽ മെഴുകുതിരി കത്തിച്ചിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ സബോളയും തക്കാളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി ഇങ്ങനെ നല്ല മൂത്ത് വരണം കേട്ടോ. അതിലേക്ക് ആ സബോളയിലേക്കും തക്കാളിക്കൊക്കെ നല്ല മസാല നല്ല ഇതായി വരണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ. പുളി പിഴിഞ്ഞൊഴിച്ചു. എന്നിട്ട് അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ കറി. തിളച്ച് വന്നതിന് ശേഷം നമ്മളതിലേക്ക് 2 അയിലയാണ് കേട്ടോ അതിലേക്ക് ഇടുന്നത്. 2 അയില ഇട്ടതിന് ശേഷം അത് നന്നായി തിളച്ച് വന്നിട്ട് അതിൻ്റെ ഒരു നമുക്ക് ആ ഉലുവയുടെ ഒക്കെ ഒരു നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ കറിക്ക്. അത് നമുക്ക് ദോശ, ചപ്പാത്തി അതിലേക്കൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേകതരം ടേസ്റ്റാണ് ഈ കറിക്ക്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയണം ഉണ്ടാക്കി നോക്കിയിട്ട്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു മണം കൂടെ എടുക്കുമ്പോണ്ടല്ലോ എന്താ ഒരു ഇതെന്നറിയോ, വായിൽ വെള്ളം ഊറും നമ്മൾ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ കാര്യങ്ങളൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 3 വേപ്പിൻ്റെ ഇല അങ്ങനെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഉണ്ടായതാണ് കേട്ടോ വേപ്പിൻ്റെ ഇല. അപ്പോൾ ആ വേപ്പിൻ്റെ ഇല ഇട്ടപ്പോൾ നന്നായി, ഞാൻ ലാസ്റ്റാണ് വേപ്പിൻ്റെ ഇല ഇടുക കറിയിൽ. നല്ല അതിൻ്റെ വേപ്പിൻ്റെ ഇലയൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.